20-30 ലക്ഷം രൂപ കൊടുത്തിട്ട് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡ് പിന്നെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഫീൽഡിൽ ജോലിയൊന്നും കിട്ടുന്നില്ല. അത് ഇനി കാനഡയിലേക്ക് വരാനിരിക്കുന്നവരൊക്കെ ബാധിക്കുന്ന കാര്യമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് നിങ്ങൾ കാനഡയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറെ ഷോർട്ടേജ് ജോലികളുണ്ട്. മാനേജർ പോസ്റ്റ് വന്നു, നിങ്ങൾ പാർട്ട് ടൈം സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾ ഏത് കോഴ്സ് കാനഡയിൽ പഠിക്കാൻ വന്നാലും എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. പെർമിറ്റ് കിട്ടാതാവാനുള്ള ചാൻസ് ഉണ്ട്. നിലവിൽ കാനഡ ഉള്ളവരാണെങ്കിലും ശ്രദ്ധിക്കുക, എക്സ്റ്റൻഷൻ എല്ലാം റിജക്ഷൻ ആണ് വരുന്നത്. കുറെ പേര് എനിക്കറിയാം. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം ഇൻഫോർമേറ്റീവ് ഉള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ അറിഞ്ഞു കാണും കാനഡയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ്, അതായത് സ്റ്റേ ബാക്കിന് കുറെ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് 1 ഇയർ ആയിട്ട് കാനഡയിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ സ്പൗസിനും വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയും റൂൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒത്തിരി അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ PAL, provisional attestation letter, അങ്ങനെ ഒത്തിരി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരണമെങ്കിൽ കാനഡയിൽ മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഡോക്ടറേറ്റോ പഠിക്കാൻ വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ സ്പൗസിനെ മാത്രമേ കാനഡയിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ റൂൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ റീസെന്റ് അപ്ലൈ ചെയ്യുന്ന സ്പൗസ് ഓപ്പൺ വർക്ക് എക്സ്റ്റൻഷൻ എല്ലാം റിജക്ഷൻ ആണ് വരുന്നത്. കുറേ പേര് എനിക്കറിയാം. അതിന് മെയിൻ കാരണം പറയുന്നത് മെയിൻ ആപ്ലിക്കൻ്റ് ആയ സ്റ്റുഡന്റിന് ഇൻസൈഡ് കാനഡയിൽ ജോലിയില്ല. അപ്പോൾ ജോലി ഇല്ലാതെ സ്പൗസിന് എക്സ്റ്റൻഷൻ വെക്കുന്നവർക്ക് കുറേ പേർക്ക് റിജക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ പേരൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്ന പറഞ്ഞാൽ റീസെന്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിന് ഒരു റിവ്യൂ ആണ്. ആക്ച്വലി ഒരു സർവേ പോലെ നമ്മുടെ മാർക്ക് മില്ലർ ഈ പ്രൊവിൻസിനും അതുപോലെ തന്നെ DLI കോളേജുകൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്ന് പറയുന്നത് ഒരു 8 ക്വസ്റ്റ്യൻസ് ആണ്. അത് പബ്ലിഷ് ചെയ്ത ന്യൂസ് ചാനലിലെ ലിങ്കും അതുപോലെ തന്നെ ആ ക്വസ്റ്റ്യൻ ലിങ്ക്സും ഒക്കെ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഒരു ബേസിക് ഒരു ഐഡിയ തരാം. അപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിൽ കാനഡയ്ക്ക് വരാനിരിക്കുന്നവരാണെങ്കിലും നിലവിൽ കാനഡ ഉള്ളവരാണെങ്കിലും ശ്രദ്ധിക്കുക. ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേർക്കൊന്നും വർക്ക് പെർമിറ്റ് കിട്ടാതാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ പറഞ്ഞ സ്റ്റഡി വിസയ്ക്ക് തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പാടാണ്. PAL എന്ന് പറഞ്ഞ സാധനം വേണം, പ്രൊവിഷണൽ അറ്റസ്റ്റേഷൻ ലെറ്റർ വേണം. അതുപോലെ തന്നെ ഈ സർവേയിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അവർ കുറെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, 8 ക്വസ്റ്റ്യനാണ് ചോദിച്ചേക്കുന്നത്. അതിൽ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഈ PAL പോലെ എന്തെങ്കിലും ഒരു അറ്റസ്റ്റേഷൻ ലെറ്റർ കൂടെ വേണോ ഇനി ഫ്യൂച്ചറിൽ പിന്നെ വർക്ക് പെർമിറ്റ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് അത് പ്രൊവിൻസിന് ആവശ്യമായിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ PAL കിട്ടാൻ തന്നെ എന്ത് പാടാന്ന് ഈ പുതുതായിട്ട് കാനഡയിലേക്ക് വരുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ലെറ്റർ കൂടെ ഇനി നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് apply ചെയ്യാനായിട്ട് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് വളരെ അധികം പാടായിരിക്കും. ഇപ്പോൾ കാനഡ ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണങ്ങൾ കുറേ പേര് ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് സ്റ്റേ ബാക്ക് ആണ്. നോർമലി ഇൻസൈഡ് കാനഡയിൽ നമ്മൾ 1 ഇയർ പഠിക്കാൻ വരുവാണെങ്കിൽ നമുക്ക് 1 ഇയർ സ്റ്റേ ബാക്ക് കിട്ടും. അതായത് ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ്, എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ 2 ഇയർ കോഴ്സ് ആണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് 3 ഇയർ വർക്ക് പെർമിറ്റ് കിട്ടും. അത് ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ്, എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം, എന്ത് ജോലിയും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലൊരു ചേഞ്ചസ് വരുത്തുന്ന രീതിയിലാണ് പുതിയ അപ്ഡേറ്റ് ഒക്കെ വരുന്നത്. അതായത് ഇപ്പൊ കാനഡയിൽ ഇപ്പൊ അവർ ആ സർവേയിൽ ഒരു എക്സാമ്പിൾ പോലെ പറഞ്ഞിട്ടുണ്ട്, കാർപ്പന്റർ എന്ന് പറഞ്ഞൊരു ജോലിയെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ കാർപ്പന്ററിനായിട്ട് വേണ്ടിയിട്ടുള്ള കോഴ്സുകളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതൊരു എക്സാമ്പിൾ ആണ്. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ റെസ്റ്റോറന്റ് ഫീൽഡിൽ ജോലി കിട്ടുന്ന ഒരാൾ, അപ്പം അതായത് ഇപ്പം നിലവിൽ നിങ്ങൾ ഏത് കോഴ്സ് കാനഡയിൽ പഠിക്കാൻ വന്നാലും, എഞ്ചിനീയറിംഗ് ഫീൽഡ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്, ഇപ്പോൾ സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അങ്ങനെ ഏത് ഫീൽഡിലുള്ളവരാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് നാട്ടിൽ ജോലിയുള്ളവരാ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സാണ് കാനഡയിൽ പഠിക്കുന്നെങ്കിൽ പോലും നിങ്ങൾ പാർട്ട് ടൈം സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ റെസ്റ്റോറൻറ്റിലായിരിക്കും ജോലി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ പാർട്ട് ടൈം ജോലി ചെയ്തു, അപ്പം പഠിത്തമൊക്കെ കഴിഞ്ഞു, വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തു, വർക്ക് പെർമിറ്റ് കിട്ടി. ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ ഒരു മാനേജർ പോസ്റ്റിലേക്ക്, കാരണം എക്സ്പീരിയൻസ് അവിടെ ഉണ്ടല്ലോ, അപ്പോൾ മാനേജർ പോസ്റ്റിലേക്ക് ഒരു ഇത് വന്നാൽ നിങ്ങൾ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കാരണം നിങ്ങൾക്ക് PR-ന് വെക്കണമല്ലോ. PR-ന് വെക്കണമെങ്കിൽ നമുക്ക് ടിയർ 2 or 3 ഉള്ള ജോലി വേണം. നേരത്തെ NOC B ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്പൗസിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ ഒരു ജോലി വേണം. അപ്പോൾ ഈ ജോലി ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടും PR-ന് വെക്കേണ്ടത് കൊണ്ട് നമ്മൾ അതിൽ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റോട് മാറും. പക്ഷേ ആക്ച്വലി നിങ്ങൾ പഠിച്ച ഫീൽഡും ഇപ്പോൾ വർക്ക് ചെയ്യുന്ന തമ്മിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അത് കാനഡ ഗവൺമെന്റിന് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഇപ്പം നിങ്ങൾ 10 പേര് 10 ഫീൽഡിലുള്ള ആൾക്കാർ, എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവരുണ്ട്, മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്, ബിസിനസ് ഫീൽഡിലുള്ളവരുണ്ട്, അവരെല്ലാവരും വർക്ക് ചെയ്യുന്നത് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഒരു മാനേജർ പോസ്റ്റ് വന്നു, അപ്പോൾ 10 പേര് അപ്ലൈ ചെയ്യും, അതിൽ ഒരാൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷേ അവർ പഠിച്ച ഫീൽഡും അവർ വർക്ക് ചെയ്യുന്നതും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ബാക്കി 9 പേരും ജോലി ഇല്ലാതെ പുറത്ത് നിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേറെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാനഡയിൽ ഈ ഡിമാൻഡ് ജോലികൾ ഒത്തിരി ഉണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ PNP വിളിക്കുന്ന എല്ലാ ഡിമാൻഡ് ജോലികളാണ്. ഓരോ പ്രൊവിൻസിലും ആൾക്കാരെ കിട്ടാത്ത ജോലികളുണ്ട്, ഹൈ സ്കിൽഡ് ആയിട്ടുള്ള ഡിമാൻഡ് ജോലികളുണ്ട്. കാർപ്പൻ്റർ, പ്ലംബർ, ഇലക്ട്രീഷ്യന്, അങ്ങനെ ഒത്തിരിയും ജോലികളുണ്ട്. അങ്ങനെയുള്ള ജോലികൾ ചെയ്യാനായിട്ട് കാനഡയിൽ ആൾക്കാരില്ല. അപ്പൊ അതൊന്നും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്നുമില്ല. കാരണം എന്ത് കോഴ്സ് വന്ന് പഠിച്ചാലും അവർക്ക് ഈ പറഞ്ഞ 3 വർഷം സ്റ്റേ ബാക്ക് കിട്ടും എന്നുള്ളൊരു റീസൺ കാരണം എന്ത് ജോലി ഈസി ആയിട്ടുള്ള ഫീസ് കുറവുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് കാനഡയിലേക്ക് എത്തിപ്പെടാനുള്ള കോഴ്സുകളൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നത്. അവരുടെ ഫീൽഡ് പോലും നോക്കാതെ അവർ വർക്ക് ചെയ്യും. അവർ ചൂസ് ചെയ്യുന്ന കോഴ്സും വേറെ ആയിരിക്കും, വർക്ക് ചെയ്യുന്നതും വേറെ ആയിരിക്കും. എങ്ങനെയൊക്കെ PR കിട്ടും ഫൈനലി. പക്ഷേ അപ്പോഴും ഈ സ്കില്ലുള്ള ജോലികളുണ്ടല്ലോ, ഹൈലി ഡിമാൻഡുള്ള ജോലികൾ തികയ്ക്കാനായിട്ടുള്ള എംപ്ലോയീസിനെ അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ കൂടുതലും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ് ഇങ്ങനെയുള്ള ജോലികളൊക്കെ മാറാറ്. കാരണം ഇന്ത്യൻസ് ഒക്കെ ഇങ്ങനെയുള്ള ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല സ്കില്ലുള്ള ജോലികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അവർക്കത് കിട്ടുന്നില്ല. അപ്പൊ ഇവര് ഈ പ്രൊവിൻസിലേക്കും ഈ പറഞ്ഞ DLA കോളേജിലേക്കും ഒരു സർവേ പോലെ Mark Miller, immigration minister Mark Miller ഒരു കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അവരിൽ നിന്നൊരു അപ്ഡേറ്റ് തേടുകയാണ്. നോർമലി കാനഡയിൽ ഇപ്പോൾ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പം ആദ്യം അവർ മാർക്കറ്റ് സർവേ നടത്തും, അല്ലെങ്കിൽ ഒരു ഫീൽഡ് സ്റ്റഡി നടത്താറുണ്ട്. എന്നിട്ടാണ് ഒരു പ്രൊവിൻസിൽ ഒരു കോഴ്സ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു സിനിമ തിയേറ്റർ അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡ് അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് ഫീൽഡ്, ഇപ്പം കുറേ ഉണ്ടല്ലോ. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ഒരു കോഴ്സ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സ് ഒരു പ്രൊവിൻസിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവർ ആദ്യം ഒരു ഫീൽഡ് സ്റ്റഡി നടത്തും. ഇപ്പം ഒരു റെസ്റ്റോറൻറ്റ് ആണെങ്കിൽ ഡെയിലി എത്ര കസ്റ്റമർ അവിടെ വരാറുണ്ട്, ഇപ്പോൾ 100 കസ്റ്റമർ വരുന്നുണ്ടെങ്കിൽ 100 കസ്റ്റമറെ മാനേജ് ചെയ്യാനായിട്ട് അതിലെത്ര എംപ്ലോയീസ് വേണം, എത്ര മാനേജർ വേണം, എത്ര കുക്ക് വേണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ ഒരു ഫീൽഡ് സ്റ്റഡി നടത്തിയിട്ട് അപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഫീൽഡിലേക്ക് ഉള്ള ജോലി കിട്ടാനായിട്ടുള്ള കോഴ്സ് ആ പ്രൊവിൻസിലുണ്ടോ എന്നൊരു ചെക്ക് ചെയ്യും. എന്നിട്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കോഴ്സ് ആ പ്രൊവിൻസിൽ അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ആ കോഴ്സ് കണ്ടുപിടിച്ച് നമ്മൾ പഠിക്കാൻ വരുന്നത്, ഫീസ് അടയ്ക്കുന്നത്. അപ്പം ഇവർ ഈ സർവേ വഴി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അങ്ങനെയുള്ള കോഴ്സുകളാണോ കൊടുക്കുന്നത്. കാരണം കുറേ ഷോർട്ടേജ് ജോലികളുണ്ട്, കാർപ്പൻ്റർ ആരും പഠിക്കാൻ വരുന്നില്ല. അപ്പം ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പം ഒരു പ്രൊവിൻസിൽ, ഇപ്പോൾ ഒണ്ടാരിയോ പ്രൊവിൻസിൽ ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ കുറച്ചിട്ട് കൂടുതലും കാർപ്പൻ്റർ ജോലിക്കുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ പഠിക്കാൻ വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ എണ്ണം കൂടും.
അപ്പോൾ അവർക്ക് എന്തോ ചെയ്യും, ഈ എംപ്ലോയീസിനെ കിട്ടുക. കൂടുതൽ പേര് ഇപ്പോൾ ചെയ്യുന്ന പറഞ്ഞാൽ ഈ അൺസ്കില്ലായിട്ടുള്ള എങ്ങനെയെങ്കിലുമൊക്കെ PR കിട്ടുക എന്നുള്ള രീതിയിലോട്ടുള്ള ജോലികളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോഴും ഇങ്ങനെയുള്ള ജോലികൾ വേക്കൻ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കാനഡ എക്കോണമി ഇങ്ങനെ ഡൗൺ ആയി പോകുന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ നോർമൽ എക്സ്പ്രസ് എൻട്രി ഡ്രോ എല്ലാവരും ഹൈ ആക്കി വെച്ചിരിക്കുകയാണ്. PNP കൂടുതൽ വിളിക്കുന്നുണ്ട്, കാരണം PNPക്ക് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ടൈമിൽ മാനിറ്റോബയിൽ 2024 വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോകുന്നവർക്ക് വർക്ക് പെർമിറ്റ് പുതുക്കി കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. എസ്പെഷ്യലി അവർ പറഞ്ഞ PNPയിലുള്ളവർ, അപ്പോൾ കുറേ സ്കില്ല് ജോലികളുണ്ട്, അതിലുള്ളവർക്ക് വിത്തിൻ 2 ഇയർ അവർ PR കൊടുക്കുന്ന രീതിയിലേക്ക് മാറുന്നുള്ള രീതിയിലേക്ക് വരെ അവരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PNP ഫീൽഡിലുള്ളവർ, കാരണം അവർക്ക് ആൾക്കാരെ വേണം, നല്ല ആൾക്കാരെ മതി, അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാത്തവരൊക്കെ എന്താ പറഞ്ഞാൽ നാട്ടിൽ പോകേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്, കാരണം വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കൊടുക്കുന്നില്ല. അപ്പം അതുപോലെ തന്നെ വേറൊരു കേസ് സംഭവിച്ചായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് പ്രിൻസ് എഡ്വേർഡ് കുറേ സ്ട്രൈക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അത് PNB ആയിട്ട് ബന്ധപ്പെട്ട സ്ട്രൈക്കാണ്. ഫുഡ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ഇതുപോലെ PNBയിലേക്കുള്ള പ്രശ്നങ്ങൾ കാരണം അവർ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അവരെയും വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോവാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് നിങ്ങൾ കാനഡയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾ നല്ല രീതിയിൽ റിസർച്ച് ചെയ്യുക. ഈ ഫുഡ് സെക്ടറിലൊന്നും ജോലി ചെയ്യാനായിട്ടുള്ള താല്പര്യത്തോടെ വരരുത്. അതുപോലെ തന്നെ ഒത്തിരി പേര് ബിസിനസ് ഫീൽഡിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് ജോലിയൊന്നും കിട്ടുന്നില്ലെന്ന്. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് വായിക്കാറുണ്ട്, ഞാൻ ബിസിനസ് ഫീൽഡിൽ പഠിക്കാൻ വരികയാണ്, നാട്ടിൽ MBA ചെയ്തതാണ്, അല്ലെങ്കിൽ BBA ചെയ്തതാണ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അവർക്ക് വേണ്ടത് ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട കോഴ്സാണ്, കാരണം ഈസിലി അവൈലബിൾ ആണ്, എനിക്കത് ഫീസും കുറവാണെന്ന് തോന്നുന്നു ഇവിടെ, അതിനധികം പഠിക്കാനൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങൾ കാനഡ വന്ന് ഞങ്ങൾ പെട്ടുപോകത്തേ ഉള്ളൂ. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇനി ഫ്യൂച്ചറിൽ ഈ സർവേ കാരണം അവർ തീരുമാനിക്കുകയാണ് ഇനി ഇവിടെ സ്കില്ലായിട്ടുള്ള ജോലികൾ ചെയ്യാനായിട്ട് ഉള്ള പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ്, ഇപ്പം കാർപ്പൻ്ററാന്ന് വെച്ചു എക്സാമ്പിൾ, കാർപ്പൻ്ററിന് ഇപ്പം ആ ജോലിക്ക് പോകണമെങ്കിൽ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് വേണം. ആ കോഴ്സ് പഠിക്കാൻ വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് മാത്രമേ നമ്മൾ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുപോലെ ആ സർവേക്കകത്ത് അവർ പറയുന്നുണ്ട്, ഇത് ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ നിലവിലുള്ള സ്റ്റുഡൻസിനെയും കൂടെ ബാധിക്കുന്ന രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്, അതോ ഇനി ഫ്യൂച്ചറിലേക്ക് വേണോ എന്നുള്ളത്. കാരണം അവർക്ക് എന്തും തീരുമാനിക്കാനുള്ള ഇതുണ്ട്. കാരണം ഇപ്പൊ നമുക്കറിയാം ലാസ്റ്റ് ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ളത് അവർ മാറ്റി മെയിലേക്ക് മാറ്റിയായിരുന്നു. സെപ്റ്റംബർ ഇൻടേക്കിൽ ഇംപ്ലിമെന്റ് ചെയ്യത്തുള്ളൂ എന്ന് വിചാരിച്ചിരുന്നത്, പക്ഷേ മെയിലേക്ക് മാറ്റി. അപ്പൊ അങ്ങനെയും ചെയ്യാം. അപ്പൊ അങ്ങനെ ആ സർവേ ചോദിക്കുന്നുണ്ട്, നിലവിൽ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കൂടെ ഇംപ്ലിമെന്റ് ചെയ്യണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ എനിക്കൊരു സർവേ വന്നായിരുന്നു. ആക്ച്വലി ഇതുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സർവേ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇത് ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന പലരും കാനഡയിൽ 2 വർഷം മുമ്പ് പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ അതുപോലെ കോൾ വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ പഠിച്ചത് ഫാൻഷ കോളേജിലാണ്. എനിക്ക് ഒരു ദിവസം ഫാൻഷ കോളേജിൽ കോൾ വന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ അതോ ജോലി ഇല്ലയോ? ഞാൻ പഠിച്ചത് മെക്കാനിക്കൽ ഫീൽഡാണ്. അപ്പം എന്നോട് ചോദിച്ചു ഏത് ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. അവർ ചെക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, പഠിച്ചിറങ്ങിയിട്ട് അവരങ്ങ് പിള്ളേരെ അങ്ങ് ഇറക്കി വിടുകയല്ല ചെയ്യുന്നത്. അവർ കൊടുക്കുന്ന കോഴ്സ് ഈ ആൾ ഇത്രയും ഫീസ് അടച്ച് പഠിച്ചു, ഇവർക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്നോട് ചോദിച്ച കുറെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ചോദിച്ചത് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അവരെടുത്ത് പറയുകയും ചെയ്തു ഇതൊരു സർവേ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത്രയും ചിന്തിച്ചില്ല. ഇപ്പൊ തോന്നുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ കോൾ വരാൻ ചാൻസ് ഉണ്ട്. കാനഡ 2 വർഷം മുമ്പ് പഠിച്ചവരും അല്ലെങ്കിൽ റീസെന്റ് പഠിച്ചിറങ്ങിയവർക്കും കോൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവരിതെല്ലാം ഡേറ്റ ആയിട്ട് സൂക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഞാൻ പഠിച്ചിറങ്ങിയത് മെക്കാനിക്കൽ ഫീൽഡാണ്. അപ്പൊ ഞാൻ പറയുകയാണ് ഞാൻ ആ ഫീൽഡിലല്ല ജോലി ചെയ്യുന്നത്, ഞാൻ റെസ്റ്റോറൻറ്റിലാണ് ജോലി ചെയ്യുന്നത് പറയാമെന്ന് വെച്ചോ.
അപ്പോൾ അവർ ചിന്തിക്കും നമ്മുടെ കോഴ്സ് എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഈ വന്ന ആൾക്ക് എന്തോ കുഴപ്പമുണ്ട്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വരുന്നത് എന്താണ്, ഞാൻ ഈ ഫീൽഡിൽ പഠിക്കണം, അല്ലെങ്കിൽ ഞാൻ അതിൽ ഇൻട്രസ്റ്റഡ് ആണ്, നാട്ടിലെങ്ങും ജോലി, നാട്ടിൽ ഈ ജോലി കിട്ടും, അല്ലെങ്കിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫ്യൂച്ചറിലേക്ക് കരിയർ ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ കോഴ്സ് ചൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ട് കാനഡ ചൂസ് ചെയ്യുന്ന ഒരു SOP നമ്മൾ എഴുതി പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ വേറെ ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ജോലി കിട്ടുന്നില്ല, പക്ഷെ എന്നാൽ പോലും ആ ഫീൽഡിൽ കിട്ടാനായിട്ട് ശ്രമിക്കുന്നില്ലെന്നുള്ളതാണ് വേറെ ചുരുക്കം. പറഞ്ഞില്ലേ, ബി ലെവൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടിയർ 2-3 ഉള്ള ജോലി കിട്ടിക്കഴിഞ്ഞാൽ കുറെ സേഫ് സൈഡ് നമ്മൾ PR നമ്മൾ ആ ജോലി സ്റ്റിക്ക് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ കാനഡയ്ക്ക് അതല്ല വേണ്ടത്. അവരുടെ ഈ ഹൈലി ഡിമാൻഡായിട്ടുള്ള ജോലികളുണ്ടല്ലോ, അത് ഫില്ല് ചെയ്യാനായിട്ട് എംപ്ലോയീസിനെ വേണം. അത് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണെങ്കിൽ അത് അത്രയും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ നിന്ന് PR കിട്ടി വരുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ സ്റ്റോപ്പ് ആയിരിക്കുകയാണല്ലോ. നല്ല ഹൈ സ്കോറാണ്, വളരെയധികം പാടാണ് ഇപ്പോൾ നാട്ടിൽ നിന്ന് PR ഒക്കെ കിട്ടി വരാനായിട്ട്. ഇവിടെ ഉള്ളവർക്ക് പോലും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ആ സർവേയിൽ ഫ്രഞ്ചിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചായിട്ട് പഠിച്ചവർക്ക് നിങ്ങൾക്കറിയാം കാനഡയിൽ ഇംഗ്ലീഷും ഫ്രഞ്ചും ഈക്വലായിട്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഏതൊരു ഫോം ഫില്ല് ചെയ്താൽ പോലും ഇംഗ്ലീഷ് ഓർ ഫ്രഞ്ച് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഞ്ച് പഠിക്കാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് തന്നെ PR കിട്ടും. അതുപോലെ ഫ്രഞ്ച് പഠിക്കുന്നവർക്ക് കാനഡ ഗവൺമെൻറ് ഇപ്പോൾ കുറേ മുൻഗണനകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ക്യൂബക്ക് അറിയാലോ, ക്യൂബക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫ്രഞ്ച് ആയിരിക്കും കൂടുതൽ. അപ്പോൾ നിങ്ങൾ അവിടെ വരുവാണെങ്കിൽ, അവിടുത്തെ ഏതെങ്കിലും കോളേജിൽ പഠിക്കാൻ വരുവാണെങ്കിൽ ഫ്രഞ്ച് കൂടെ പഠിക്കാൻ പറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ PR കിട്ടും. നോർമലി ഇപ്പം എക്സ്പ്രസ് എൻട്രിയിൽ ഇപ്പോൾ 520 നോർമലി വിളിക്കുന്നെങ്കിൽ ലാസ്റ്റ് കാനഡ എക്സ്പീരിയൻസ് ക്ലാസ് വിളിച്ചത് 522 ലാസ്റ്റ് 32 മാസത്തിന് ശേഷമാണ് അത് വിളിക്കുന്നത്. എന്നിട്ട് പോലും അതിൽ ആർക്കും കയറി പോകാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ ഫ്രഞ്ച് പഠിക്കുകയാണെങ്കിൽ ഫ്രഞ്ച് വിളിക്കുന്നത് 420 അപ്പോൾ നോർമലി അത്യാവശ്യം സ്കോറുള്ള ഒരാൾക്ക് ഫ്രഞ്ചും കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ എക്സ്പ്രസ് എൻട്രിയിൽ കയറി പോകാൻ പറ്റും. അപ്പോൾ ഫ്രഞ്ച് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇതുപോലെ ഫീൽഡ് സർവേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒണ്ടാരിയോ ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ സർവേ വഴി ചെക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കാനഡ ഗവൺമെന്റ് ചെക്ക് ചെയ്യുകയാണ്. ഇപ്പം ഒണ്ടാരിയോ ഗവൺമെന്റിന്റെ അണ്ടറിൽ കുറേ PAL ഉണ്ടല്ലോ, PAL കൊടുത്തിട്ട് കുറേ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കാൻ വരും. അപ്പോൾ അവർ സെലക്ട് ചെയ്യുന്ന കോഴ്സുകൾ അല്ലെങ്കിൽ ഈ ഒണ്ടാരിയോ പ്രൊവിൻസ് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ, ഇപ്പോൾ ഒണ്ടാരിയോയിൽ കുറേ ജോലികൾ ഡിമാൻഡുള്ള ജോലികളുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്യാനായിട്ടുള്ള കോഴ്സുകളാണോ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത് ഈ സർവേ വഴി ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ചിലപ്പോൾ അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുമായിരിക്കും. ഇപ്പം അവർ എക്സാമ്പിളായിട്ട് കാർപ്പൻ്റർ പറഞ്ഞിട്ടുണ്ട്, അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കൂടുതൽ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സർവേയിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇനി കാനഡയിലേക്ക് വരാനിരിക്കുന്നവരൊക്കെ ബാധിക്കുന്ന കാര്യമാണ്. കാരണം അത് ഇംപ്ലിമെന്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ US-ലൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഡിഗ്രി പഠിച്ചതിന് ശേഷം നമുക്ക് വർക്ക് പെർമിറ്റ് വേണമെങ്കിൽ നമ്മൾ തന്നെത്താനെ ഫീൽഡിൽ ഇറങ്ങി ഒരു ജോലി കണ്ടുപിടിക്കുക. അപ്പോൾ ആ ജോലി നമ്മൾ പഠിച്ചതായിട്ട് ബന്ധപ്പെട്ട ഫീൽഡിലുള്ള ജോലിയൊക്കെ ആയിരിക്കണം. എന്നിട്ട് നമ്മൾ തന്നെത്താനാണ് നമ്മുടെ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ കാനഡയിൽ അങ്ങനല്ല. നിങ്ങൾ 1 ഇയർ പഠിച്ചു കഴിഞ്ഞാൽ 1 year post graduate work permit eligible ആണ്. 2 ഇയർ പഠിക്കുകയാണെങ്കിൽ 3 ഇയർ എലിജിബിൾ ആണ്. അതിന് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ 2 വർഷം പഠിച്ചാൽ മാത്രം മതി. അത് 7 കോഴ്സ് പഠിച്ചാലും എലിജിബിൾ ആയിരുന്നു. അത് മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പം മെക്കാനിക്കൽ ഫീൽഡിൽ പഠിച്ചിറങ്ങി അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ പഠിച്ചിറങ്ങിയാൽ, അല്ലെ ഏത് ഫീൽഡിലാണോ നിങ്ങൾ പഠിച്ചിറങ്ങുന്നത് ആ ഫീൽഡിൽ തന്നെ ഒരു ജോലി കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് ഒരു ഓഫർ ലെറ്റർ ഒക്കെ കിട്ടി അതുമായിട്ട് ബന്ധപ്പെട്ട പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം നിങ്ങൾക്ക് ഈ പറഞ്ഞ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ. അങ്ങനെ ഒരു സംഭവം വന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആർക്കും വർക്ക് പെർമിറ്റ് കിട്ടുന്ന രീതിയിലോട്ട് പോകത്തില്ല. കാരണം പഠിച്ചിറങ്ങിയ ഉടനെ ഒന്നും ആർക്കും അവരുടെ ഫീൽഡിൽ ജോലിയൊന്നും കിട്ടുന്നില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരും.
അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന കോഴ്സ് മാത്രം എടുത്തിട്ട് നാട്ടിൽ നിന്ന് വരാവൂ. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാനഡയിലേക്ക് വരാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി സ്റ്റഡി നടത്തുക. അതിന് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾ ഏത് പ്രൊവിൻസിലേക്കാണ് വരാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ഗവൺമെൻറ് സൈറ്റ് ഉണ്ട്, ആ പ്രൊവിൻസിൻ്റെ ഗവൺമെൻറ് സൈറ്റ് ഉണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾ ഡിമാൻഡ് ജോലികളുണ്ട്. ഇപ്പം അവർക്ക് അത്യാവശ്യം വേണ്ട ആൾക്കാർ, അപ്പോൾ ആ ജോലികൾ ഹൈ സ്കില്ലായിട്ടുള്ളത് അല്ലെങ്കിൽ PNP related ജോലികളുണ്ട്, അത് നിങ്ങൾ സെർച്ച് ചെയ്യുക. എന്നിട്ട് ഇപ്പം ഉദാഹരണം കാർപ്പൻ്ററാന്ന് വെച്ചോ, അല്ലെങ്കിൽ പ്ലംബറാന്ന് വെച്ചോ. അപ്പോൾ ഒത്തിരി ജോലികളുണ്ട്, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ നിങ്ങളുടെ ഫീൽഡിലുള്ള ഏതെങ്കിലും ജോലികൾ കണ്ടുപിടിക്കുക, കിട്ടും, എന്തായാലും കിട്ടും. എന്നിട്ട് ആ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട ജോലിക്ക് കയറണമെങ്കിൽ എന്ത് കോഴ്സ് പഠിക്കണമെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് അത് ഏത് പ്രൊവിൻസിലാണുള്ളത്, അല്ലെങ്കിൽ ആ പ്രൊവിൻസിൽ തന്നെ ആ കോഴ്സ്, കാരണം ഞാൻ പറഞ്ഞില്ലേ ഗവൺമെൻറ് അങ്ങനെയാണ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള ജോലികൾക്ക് ബന്ധപ്പെട്ട കോഴ്സുകൾ ആ പ്രൊവിൻസിൽ ഉണ്ടായിരിക്കും. പക്ഷെ അത് പഠിക്കാൻ പോകാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സർവേ പോലും വന്നത്. അങ്ങനെ പഠിക്കാൻ നമ്മൾ സെലക്ട് ചെയ്യുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ്, ഈസി ആയിട്ടുള്ള കോഴ്സാണ് കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ കോഴ്സ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് അത് ഏത് കോളേജിലാണെന്ന് നോക്കുക. ആ കോളേജിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് ആ കോഴ്സിനെ പറ്റി സ്റ്റഡി ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പറ്റുന്നതാണോ അല്ലയോ നോക്കുക. ഇല്ലെങ്കിൽ വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ ഫീൽഡിൽ. ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ് വരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറ്റും ഇത്. ഇപ്പം അവർക്ക് വേറെ പ്ലസ് 2-ന് ശേഷം വേറെ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. ഇപ്പം പ്ലസ് 2-ന് ശേഷം ഏതെങ്കിലും ഒരു ഡിഗ്രി, ഇപ്പം BCom പഠിച്ചവരാണെങ്കിൽ കാനഡ നോക്കുമ്പോൾ അവർക്ക് BCom പഠിച്ചവർക്ക് ജോലിയില്ല, അവരാർക്കും വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, തമാശ രീതി പറഞ്ഞതാണ്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞതാണ്. അപ്പം ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡോട്ട് പിന്നെ അവർക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ SOP ഒക്കെ എഴുതുമ്പോൾ ആൾറെഡി BCom പഠിച്ചാണ് അവർ എഴുതി പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ BCom പഠിച്ചിട്ട് അതിനെ കണ്ടിന്യൂഷനാണ് കാനഡയിൽ പഠിക്കാൻ വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പം അതൊരു ഡിമാൻഡ് ജോലി പെടുന്നതല്ല. അപ്പം അതിപ്പോൾ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക എന്താ ചെയ്യണമെന്നുള്ളത്. റിസ്ക് ആണ്. അപ്പം ഫ്യൂച്ചറിൽ റിസ്ക് ആയിരിക്കാം അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ BCom പഠിച്ച ആളാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ജോലി ഈ PNPയിൽ വരുന്നുണ്ടോ അല്ലെങ്കിൽ ഡിമാൻഡിലുള്ള ജോലി ഏതെങ്കിലും പ്രൊവിൻസിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അത് കിട്ടാനായിട്ട് എന്ത് പഠിക്കണമെന്നുള്ളത് ചെക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്കൊരു സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇൻ ഫ്യൂച്ചറിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ പോലും നിങ്ങളെ എഫക്ട് ചെയ്യത്തില്ല. നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റഡി നടത്തിയിട്ടാണ് ഇനി ഫ്യൂച്ചറിൽ കാനഡയിലേക്ക് വരാൻ. ഇപ്പം നിലവിൽ നിങ്ങൾ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ 1 ഇയർ കോഴ്സ് ആണെങ്കിൽ പിന്നെ 1+1 ആണ് എടുത്തിട്ടുള്ള ഒത്തിരി പേര് കാണുമായിരിക്കും. അപ്പം നിങ്ങൾ രണ്ടാമത്തെ കോഴ്സ് എടുക്കുമ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ ഫ്യൂച്ചറിൽ ഇങ്ങനെയുള്ള സെറ്റപ്പ് കാനഡയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബാധിക്കും. അപ്പം നിങ്ങൾ ഈ ഡിമാൻഡുള്ള ജോലിയായിട്ട് കിട്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള കോഴ്സുകൾ ചേഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ സെക്കൻഡ് കോഴ്സ് അങ്ങനെ എടുക്കുക. ഇവൻ പ്രൊവിൻസ് ഒക്കെ മാറിയിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് PNP കിട്ടുന്ന ഒരു ജോലി അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സായിട്ട് മാറാൻ പറ്റുമെങ്കിൽ അതായിരിക്കും സേഫ്. കാരണം അത് ഇംപ്ലിമെന്റ് ചെയ്താൽ പിന്നെ നിങ്ങൾ 2 ഇയർ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഇത് വളരെയധികം പേരെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം 20-30 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ കാനഡയിൽ പഠിക്കാൻ വരുന്നത്. അപ്പോൾ 2 വർഷം പഠിച്ചു കഴിഞ്ഞു, നമുക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടിയില്ലെങ്കിൽ എന്തോ ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാൻ, ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതാണ്, നിങ്ങൾ കയറി നോക്കുക. ഈ സർവേയുടെ ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. കാനഡയിലേക്ക് വരാനിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാനുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.